PR വർക്കിൻ്റെ കാര്യത്തിൽ മുമ്പും ഇടതുമുന്നണി അല്ലെങ്കിൽ CPM-ന് പ്രത്യേക മികവാണ്. അത് നയനാർ മന്ത്രിസഭയുടെ കാലത്തും തുടർന്നിരുന്നു. നയനാർ മന്ത്രിസഭ കാലത്ത് തുടർന്നിരുന്ന ആ PR work അല്ലെങ്കിൽ CPM-ൻ്റെ PR work ഇന്നിപ്പോൾ സർക്കാരിൻ്റെ അവസാന നാളുകളിൽ ഇന്നത്തെ മനോരമ പത്രത്തിൽ നൽകിയിരിക്കുന്ന പരസ്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ചിത്രമടങ്ങിയ, ഇതിന് പത്രഭാഷയിൽ ജാക്കറ്റ് എന്നാണ് പറയുന്നത്. ജാക്കറ്റ് പരസ്യം പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുകയാണ് മനോരമയിൽ. ഇതിന് ഏതാണ്ട് കോടി രൂപയുടെ അടുത്ത് തന്നെ ഇതിൻ്റെ ടോട്ടൽ ബഡ്ജറ്റ് ചിലവായിട്ടുണ്ടാവും. മനോരമയുടെ കൊമേഴ്സ്യൽ പരസ്യത്തുക വെച്ചിട്ടായിരിക്കും ഇത്. സ്ക്വയർ സെൻറ്റിമീറ്റർ കണക്കിലാണ് ഇത് കണക്ക് കൂട്ടുന്നത്. ഇത് കോടികളുടെ ബഡ്ജറ്റ് ഇതിനായിട്ടുണ്ടാവും.
ദേശാഭിമാനി.
ഇത് അവരുടെ സ്വന്തം പാർട്ടി പത്രം ദേശാഭിമാനി, അതും ജാക്കറ്റാണ്. ഫ്രണ്ട് പേജിൽ ജാക്കറ്റ് പരസ്യമാണിത്. ഇതിനും ഏതാണ്ട് കോടികളുടെ ഇതുണ്ട്, ബഡ്ജറ്റ് വരും.
മാതൃഭൂമി അല്ല, മംഗളം.
മംഗളം പത്രമാണ് നമ്മൾ ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഇതിന് കോടികൾ വരില്ല, ഇതിന് ലക്ഷങ്ങൾക്കകത്തേ വരുള്ളൂ. ഇനി മാതൃഭൂമി ദിനപത്രത്തിൽ ഇതിലും ഏതാണ്ട് ലക്ഷങ്ങളുടെ ബഡ്ജറ്റ് തന്നെ, ലക്ഷങ്ങളല്ല കോടികൾ തന്നെ വരും.
ഇനി ഒന്നാം തീയതി ഉണ്ട്, ഒന്നാം തീയതി ഉണ്ട് സാറേ പരസ്യം.
അപ്പോൾ ഇത് അതെ, ഇത് കഴിഞ്ഞ ദിവസം 1-ാം തീയതി വന്ന അതിദാരിദ്ര്യത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട പരസ്യമാണ്. ഇത് ശരിക്കും ഗവൺമെൻറ് തന്നെ കൊടുത്തിരിക്കുന്ന പരസ്യമാണ്. ഗവൺമെൻറ്റിൻ്റെ PRD വഴി വന്ന പരസ്യമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത്, ഈ പറയുന്ന രീതിയിൽ ഇത്തരത്തിൽ വൻ പരസ്യത്തുക ചെലവാക്കി, ഇതിപ്പോൾ കിഫ്ബിയാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കുന്നത്. ഇതിൻ്റെ എഴുതിയിരിക്കുന്നത് കിഫ്ബിയും സർക്കാരും കൂടെയാണ്. ഏതായാലും ഭരണം അവസാനിക്കാറാകുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു ബാധ്യത, ഒരു വേള ഈ സർക്കാരല്ല വീണ്ടും ഭരണത്തിൽ വരുന്നതെങ്കിൽ സർക്കാരിനൊരു വൻ സാമ്പത്തിക ബാധ്യത പത്രങ്ങളുടെ മേലുണ്ടാകും. ഇപ്പോൾ തന്നെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ് നിരവധി പത്രങ്ങൾക്കും ചാനലുകൾക്കും നിരവധി തുക, ഒത്തിരി തുക കൊടുക്കാനുണ്ട് എന്നാണ് നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. സർ, ഇത്തരത്തിൽ PR വർക്കുകളിലൂടെ പിണറായി വിജയൻ ഭരണം തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ശരിയാണ്? ഇത് കിഫ്ബി വഴിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആശമാർക്ക് ഒരു ദിവസം 50 രൂപ ആ ദിവസക്കൂലി കൊടുക്കാൻ ഇല്ലാത്ത സർക്കാർ ഇതിനൊക്കെ പണം കണ്ടെത്തുന്നത് കാണുമ്പോൾ, അതായത് അദ്ദേഹത്തിൻ്റെ ചിത്രമടങ്ങിയ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ചിത്രമടങ്ങിയ ഇതൊക്കെ വരുന്നത്, പരസ്യമാണ് വരുന്നത്. സാർ, ഇതിൽ എന്താ സാറിന് പറയാനുള്ളത്? ഇത്ര കണ്ട് കാശില്ലാത്ത ദാരിദ്ര്യം ദാരിദ്ര്യം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സർക്കാർ.
ഇത് ശരിക്കും മറ്റൊരർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടാൽ, ഇപ്പോൾ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാം. ഇത് ശരിക്കും ഒരു തെരഞ്ഞെടുപ്പ് അഴിമതി തന്നെയാണ്, സ്റ്റണ്ടാണ്.
ഒരു സ്റ്റണ്ടാണത്.
ഈ പരസ്യം എല്ലാം ചെയ്യുമ്പോൾ, ഇതിന് പരസ്യം ചെയ്യുന്നതിൻ്റെ അല്ല, അതിനുവേണ്ടി മുടക്കുന്ന ഭീമമായ തുക, ഒരു കാര്യം പ്രത്യേകം അറിയിക്കാനില്ല. കുറേ കോടികളുടെ കണക്ക് ഇന്നിടത്ത് ചിലവാക്കി, ഇന്ന ആവശ്യത്തിന് ചിലവാക്കി, ട്രാൻസ്പോർട്ടിന് ചിലവാക്കി, ഈ കണക്ക് ജനങ്ങൾ അറിഞ്ഞിട്ട് എന്താ കാര്യം? ജനങ്ങൾ അനുഭവിക്കുന്ന വസ്തുതയാണ് വ്യത്യാസം. മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ മരുന്നില്ല എന്ന് കേൾക്കുന്ന രോഗിയുടെ മുമ്പിലേക്ക് ഈ പത്രം കാണിക്കുകയാണ്. ഈ കണക്ക് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആരോഗ്യ മേഖലയ്ക്ക് 10,000 കോടി മുടക്കി, അല്ലെ 500 കോടി മുടക്കി എന്നൊരു പരസ്യവും ആ മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് ശസ്ത്രക്രിയാ ഉപകരണം ഇല്ലാതെ കൊണ്ട് നടക്കുകയില്ല എന്ന് തിരിച്ചു വിടുമ്പോഴുള്ള രോഗിയുടെ മനസ്സും തമ്മിലുള്ള വ്യത്യാസം എന്താ? PR work മിടുക്കരാണെങ്കിൽ, ജനങ്ങളുടെ മൂഡാണ് അറിയേണ്ടതെങ്കിൽ ഈ പരസ്യം നേരെ നെഗറ്റീവ് ഫലമേ ഉണ്ടാക്കുകയുള്ളൂ. കിഫ്ബിയെ പറ്റി പറഞ്ഞിരിക്കുന്ന എല്ലാവരും സഹായിക്കുന്ന കിഫ്ബി പാലം പണിയാൻ സഹായിക്കുന്നു. അപ്പോൾ പാലത്തിൻ്റെയൊക്കെ ഈ കാശൂടെ പാലങ്ങൾക്കോ റോഡുകൾക്കോ വേണ്ടി മുടക്കത്തില്ലേ? കിഫ്ബിയാണ് ജനങ്ങളെ സഹായിക്കുന്നതെങ്കിൽ അത് തോമസ് ഐസക്കിൻ്റെ പെറ്റ് പ്രൊജക്റ്റാണെന്നാണ് പറയുന്നത്. കടം മേടിക്കാൻ എങ്ങനെ ശാസ്ത്രീയമായി കടം മേടിക്കാമെന്ന് പഠിപ്പിച്ചൊരു
അദ്ദേഹത്തിൻ്റെ ഗവേഷണമാണോ
എങ്ങനെ ശാസ്ത്രീയമായി കടം മേടിപ്പിച്ച ഒരു സംസ്ഥാനത്തെ അല്ലെങ്കിൽ രാജ്യത്തെ മുടിപ്പിക്കാമെന്ന് നടത്തിയതിൻ്റെ ഒരു പ്രൊഡക്റ്റ്. എന്തിനാണ് കിഫ്ബിയുടെ ഏജൻസി? കിഫ്ബിക്ക് എവിടുന്നാണ് പൈസ കിട്ടുന്നത്? ആരാണ് ഗ്യാരണ്ടി കിഫ്ബിയുടെ? അപ്പം ഇങ്ങനെ ധൂർത്തടിച്ച്, പണ്ട് തൊട്ടേ ധൂർത്താണ്,
ഐസക്കിൻ്റെ ബുദ്ധി?
പണ്ട് തൊട്ടേ ധൂർത്താണ്. ഈ ധൂർത്തിൻ്റെ ഏറ്റവും വലിയ അവസാനത്തെ കണ്ണിയായിട്ട് ഇത് കൂടി ഈ ഒരു പത്രത്തിലല്ല വന്നിരിക്കുന്നത്, ഇന്നത്തെ പത്രത്തിലല്ല. ഇപ്പോൾ ഇനി അടുത്ത ഇലക്ഷന് മുമ്പ് ഇഷ്ടം പോലെ പിണറായി ഇനി നാളെ കാണും പിണറായി വിജയനും മമ്മൂട്ടിയും തമ്മിൽ, പിണറായി വിജയനും മോഹൻലാലും തമ്മിൽ, പിണറായി വിജയനും ഏതെങ്കിലും ശോഭനയും തമ്മിൽ, മഞ്ജു വാര്യരും തമ്മിൽ, പാർവതിയും തമ്മിൽ, ഇങ്ങനെ പല ആൾക്കാരുടെ പടങ്ങൾ കണ്ടുകൊണ്ടിരിക്കും.
ഏതാണ്ട് അല്ല, ഇനി ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിൻ്റെ അന്ന് വരെ വേണമെങ്കിൽ ഇത് കൊടുക്കും, നാളെയും ഉണ്ടാവും വേറെ,
ഇത് നമ്മൾ കാണണം. ഇത് കാണിച്ച് ഒരു അവേർഷൻ തോന്നുന്ന അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ. ഇത്രയും പരസ്യം ഒരുമിച്ച് കണ്ടപ്പോൾ ഇപ്പോൾ ഒറ്റയ്ക്ക് കണ്ടാൽ തോന്നിയില്ല. ഒരു പത്രം വായിക്കുന്നതിന് പെട്ടെന്ന് തോന്നില്ല, അവന് നോക്കിയിട്ടങ്ങ് മറിച്ച് കളയുള്ളൂ. ഏതെങ്കിലും ഒരു വായനക്കാരനെ വിളിച്ച് ചോദിക്കുക എത്ര രൂപ ആരോഗ്യ മേഖലയ്ക്ക് ചിലവാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ചിലവാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ വിധവാ പെൻഷന് വേണ്ടി ഗവൺമെൻറ് മാറ്റി വെച്ചിരിക്കുക, എത്ര പേര് പറയും? ഇവരുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ പോലും ഈ പരസ്യത്തിലെ മുഴുവൻ കാര്യങ്ങളും 2 ദിവസം ഒരാഴ്ച കഴിഞ്ഞ് ചോദിച്ചാൽ പറയില്ല.
വായിക്കത്ത് പോലുമില്ല.
ഇത് പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനുള്ള വൻകിട പത്രങ്ങൾക്ക് കൊടുത്ത് അവരെ നിശബ്ദരാക്കാനും വേണ്ടി വന്നാൽ തങ്ങൾക്ക് അനുകൂലമായി എഴുതിക്കാനും വേണ്ടിയുള്ള
പക്ഷെ സാർ, അത് ഒരു പരിധിവരെ നടക്കുള്ളൂ. ഈ കഴിവുറ്റ ജേർണലിസ്റ്റുകൾ, നിഷ്പക്ഷമായി നിൽക്കുന്ന ജേർണലിസ്റ്റുകൾ അത് മുതലാളിയോട് പറയും, സാർ ഇത് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറയും.
ജേർണലിസ്റ്റുകളെ മുതലാളി പബ്ലിഷ് ചെയ്യണ്ടേ?
അത് പക്ഷേ ചോദ്യമൊക്കെ വരും, സാർ പറഞ്ഞ പോലെ ചോദ്യം വരും.
ചോദ്യം വരും. പക്ഷേ ഇത് ആരാ ചെയ്യുന്നത്?
അല്ല, എനിക്കത് അനുഭവമുണ്ട്. ഏഷ്യാനെറ്റിനൊക്കെ അങ്ങനെ അവർ പറഞ്ഞ് മാറ്റി നിർത്തിയതൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്.
ഒരു ഏഷ്യാനെറ്റ് കാണും കട്ടിച്ച്. അപ്പം ഇത്
ഏഷ്യാനെറ്റ് ന്യൂസിന് അവർ മെയിൻ ചില അഡ്വർടൈസ്മെൻറ്റുകൾ പോലും കൊടുത്തിട്ടില്ല. ചോദിക്കുമ്പോൾ ഞങ്ങൾക്കെതിരെ നിങ്ങൾ എഴുതുന്നവരല്ലേ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ് സെക്രട്ടറി പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം ഇവർക്കെല്ലാം പരസ്യം കൊടുത്തിരിക്കുക. ഈ പരസ്യം ഇനി എത്ര നാളത്തെ കൊണ്ടിത്?
ഉണ്ടാവും, വരണ ഒരാഴ്ച ഉണ്ടോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ ഉണ്ട്. ഇത് ഒരു ലോങ് ടൈം പ്രൊജക്ട്, ഒരു ലോങ് ടൈം പ്രൊജക്റ്റാണ്.
ഇനി ഒരു 8 മാസത്തേക്കുണ്ടാവും.
അപ്പോൾ ഇതിൽ പരസ്യ വരുമാനം ആഗ്രഹിക്കുന്ന എല്ലാ മാധ്യമങ്ങളും ഇതിൽ കൊത്തും.
8 അല്ല 6 മാസമല്ലേ?
നാളെ കിട്ടണമല്ലോ പരസ്യം, അല്ലെ? ഇപ്പോൾ ഇനി കിട്ടാ, ഇപ്പോൾ കുറേ കുടിശ്ശിക കൊടുക്കും, ഇനി നോക്കണം,
തീർച്ചയായിട്ടും. ചിലപ്പോൾ കുടിശ്ശിക കൊടുക്കും.
ഇപ്പോൾ കുറേ കുടിശ്ശിക കൊടുക്കും. അവിടെയും വേണം പറയുന്നത് പത്രക്കാർക്ക്
പക്ഷേ സാർ, ഇത് വരാൻ പോകുന്ന സർക്കാരിനൊരു ബാധ്യതയാവില്ലേ?
വരാൻ പോകുന്ന സർക്കാരിന് ബാധ്യതയാകുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നെങ്കിലോ വരും, ഞങ്ങൾ പോകുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ബാധ്യതയെല്ലാം തളിച്ച് അല്ല, അത് അവസാനം വരാൻ പോകുന്നതെന്നറിയോ, ഈ ഗവൺമെൻറ്റുകൾക്കൊരു കണ്ടിന്യൂറ്റി ഉണ്ട്.
പണി കൊടുക്കാനാ. അങ്ങനെയാണ് നാളിതുവരെ.
ആ കണ്ടിന്യൂറ്റിയുടെ ഒരു എത്തിക്സ് ഉണ്ട്. അവസാനത്തെ 5 വർഷം അല്ലെ അവസാനത്തെ 1 വർഷം അല്ലെ അവസാനത്തെ 6 മാസം ബാധ്യതകൾ കൂടുതലുള്ള, ഇപ്പം തന്നെ തീർക്കാൻ പറ്റാത്ത ബാധ്യതകളുള്ള എക്സ്പെൻസ്. അപ്പോൾ ഇത് ഈ ബാധ്യതയെല്ലാം കാര്യം ഓവർ ചെയ്യുക, ഇങ്ങോട്ട് തീരുന്നില്ല.
തീർച്ചയായിട്ടും
ഓരോ സർക്കാരിൻ്റെ ബാധ്യതകൾ മറ്റേ സർക്കാർ ഏറ്റെടുക്കുന്നതിൽ എന്തെങ്കിലും ഒരു വിമുഖത വരുത്തിയാൽ ഒരു ഭരണഘടനാ പ്രതിസന്ധി കൂടി ഉണ്ടാവും.
തീർച്ചയായിട്ടും അങ്ങനെ വിമുഖത ഉണ്ടാവാനേ സാധ്യതയുള്ളൂ.
കാരണം അപ്പോൾ
കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പടം വെച്ച് വന്നിരിക്കുന്ന ഇതിന്റെ പരസ്യത്തിന്റെ തുക കൊടുക്കാൻ കോൺഗ്രസിന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല.
ഇത് AKG സെൻ്ററിലേക്ക് അയച്ചു കൊടുക്കണം ബില്ല്.
ഞങ്ങൾക്കതൊക്കെ അറിയാം.
AKG സെൻ്ററിലേക്ക് ബില്ല് അയച്ചു കൊടുക്കണം.
തീർച്ചയായിട്ടും.
കൊടുക്കുമോ? ആരെ ഇത് കണ്ടിട്ട് ആർക്കും ഒന്നും മമ്മൂട്ടിക്ക് മിണ്ടാനില്ലേ ഒന്നും? അല്ല, മമ്മൂട്ടിക്ക് മിണ്ടാനില്ലേ ഒന്നും മിണ്ടാനില്ലേ?
അല്ല, അദ്ദേഹമൊക്കെ എന്ത് മിണ്ടാനാണ്?
അല്ല, അങ്ങനെയൊക്കെ പറയാമല്ലോ, ഇത് ശരിയല്ല. പിണറായി വിജയനെ പോലെ ഒരു മുഖ്യമന്ത്രി ഇത് ചെയ്യാം. MGR അവിടെ ചെയ്താൽ കുഴപ്പമില്ല, നാളെ കമലഹാസൻ അവിടെ മുഖ്യമന്ത്രിയായ കുഴപ്പമില്ല, സ്റ്റാലിൻ ചെയ്താൽ പോലും കുഴപ്പമില്ല. കാരണം അതൊക്കെ സിനിമാ ഫീൽഡിൽ നിന്ന് വന്ന പരസ്യത്തിൽ കൂടെ മാത്രം ജീവിക്കുന്ന, അല്ലെ പരസ്യം കൊണ്ട് മാത്രം വളർന്നു വന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്ക് ചെയ്യാം. പക്ഷേ ഇത് നമ്മുടെ എൻ്റെ നിങ്ങളുടെയും പൈസയാണ്, സാധാരണക്കാരുടെ പൈസയാണ്.
തീർച്ചയായിട്ടും
ഈ പരസ്യത്തിൽ എന്തെങ്കിലും കാര്യം നടന്നിട്ടാണെങ്കിൽ ഇത് നിങ്ങളെ എന്ത് സ്വാധീനം ചെലുത്തി പറയാമോ? ഞാൻ വ്യക്തിപരമായിട്ടൊരു ചോദ്യം ചോദിക്കാം. ഈ പുതിയ പ്രഖ്യാപനങ്ങൾ കൊണ്ട് കഴിഞ്ഞ ഒരു 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വന്നോ? നിങ്ങൾ സഞ്ചരിക്കുന്ന വഴിക്ക് മാറ്റം വന്നോ? ആശുപത്രിക്ക് മാറ്റം വന്നോ? സ്കൂളിന് മാറ്റം വന്നോ? കുട്ടികൾ പഠിക്കുന്ന യാത്രാ ബസ് സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ടോ?
നമ്മുടെ സുരക്ഷയ്ക്ക് മാറ്റം വന്നോ?
എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് പറയാമോ? ഇത്രയും പ്രഖ്യാപനങ്ങൾ നടത്തി. അപ്പോൾ ഇത് ആവേശം കൊണ്ടിങ്ങനെ മുദ്രാവാക്യം വിളിച്ച് കുറേ പേർക്ക് മുദ്രാവാക്യം വിളിക്കാൻ ഒരു മാർഗം എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കില്ല. ഈ മുദ്രാവാക്യം വിളിക്കാൻ പറഞ്ഞു, ഞങ്ങളിത് വിധവാ പെൻഷൻ തന്നു, ഞങ്ങൾ കർഷക തൊഴിലാളി പെൻഷൻ തന്നു, ഞങ്ങൾ വേണമെങ്കിൽ വീണ്ടും വിധവകളെ ഉണ്ടാക്കി അവർക്ക്
പിന്നെ അവരുടെ പാർട്ടി തൊഴിലാളികൾക്ക് പറയാനൊരു കാര്യമായി.
പാർട്ടി തൊഴിലാളികൾക്ക് മുദ്രാവാക്യം വിളിക്കാൻ ഏതാനും വരികൾ എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്കില്ല. ഈ സത്യം ജനങ്ങളറിയും. ജനങ്ങൾ ഇത് ഈ പരസ്യത്തിന് പോലും ഓരോ പരസ്യത്തിനും 1000 വോട്ടെങ്കിലും വെച്ച് നഷ്ടപ്പെടുമെന്ന് ബുദ്ധിജീവികൾ, ജനങ്ങളെ അറിയുന്ന ആരെങ്കിലും AKG സെൻ്ററിലുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒന്നുകൂടെ പിണറായി വിജയനെ നാറ്റിക്കാൻ വേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന PRDയിലെയും അല്ലെങ്കിൽ എവിടുത്തെ ജോൺ ബ്രിട്ടാസിനെ പറ്റി പറയുന്നുണ്ട് മറ്റേ ഒപ്പുവെച്ചതിൽ, അതുപോലത്തെ ആൾക്കാർ പിണറായി വിജയനെ ഇനിയും ചേറ്റിൽ മുക്കി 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 താത്തി ശ്വാസം വിടാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് മനുഷ്യനെ മാറ്റി വരും.